ഒരു പത്തോ പതിനഞ്ചോ വർഷം കഴിയുമ്പോൾ തമിഴ്നാട്ടിലെ ബിലീവേഴ്സ്, അതായത് വിശ്വാസികൾ, ഏത് മതവിശ്വാസികളുടെ എണ്ണം നോക്കുവാണെങ്കിൽ ക്രൈസ്തവ വിശ്വാസികളായിരിക്കും ഏറ്റവും കൂടുതൽ. പതിനഞ്ച് വർഷത്തിൻ്റെ സമയം മാത്രമേ ഉള്ളൂ ടൈം ലാപ്സ് ഞാൻ തരുന്നത്. ആ രീതിയിലാണ് തമിഴ്നാട് മാറുന്നത്. ഇനി ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ നോക്കുക. നിങ്ങൾ തമിഴ്നാടിൻ്റെ സിറ്റികളിൽ പോവുക. അപ്പോൾ അവിടെ ഇറങ്ങി നിന്ന് കഴിഞ്ഞിട്ട് ഈ അവിടുത്തെ ബസ്സുകൾ, ട്രക്കുകൾ, ഓട്ടോറിക്ഷ, കാറുകൾ, ഇതിനകത്തൊക്കെ പതിച്ചേക്കുന്ന സ്റ്റിക്കർ നോക്കുക. ചിലതൊക്കെ തമിഴിലുണ്ട്, ചിലതൊക്കെ ഇംഗ്ലീഷിലുണ്ട്. ഇതിനകത്ത് എഴുതി വെച്ചേക്കുന്നത് എന്തുവാ? Jesus loves you, God bless you, praise the Lord. ഇത് ഏത് സനാതനക്കാരനാണ് ഇതിവിടെ ചെയ്തിരിക്കുന്നത്? അതായത് മനസ്സിലാക്കുക, തമിഴ്നാട് മാറി. ലേറ്റസ്റ്റ് റിപ്പോർട്ട് എന്ന് പറയുന്നത് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത്, തമിഴ്നാട്ടിലെ ചില പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി കഴിഞ്ഞാൽ പോലീസുകാർ പോലും അതിനകത്ത് മുരുകൻ്റെ അവരുടെയൊക്കെ പടം വെച്ച് അതൊക്കെ മാറ്റി, അതൊക്കെ മാറ്റിയിട്ട്.